എല്ലാവർക്കും നമസ്കാരം. ഒരു കോഴ്സിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. മാസം 1500 രൂപ സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് തരുന്നു. 2500 രൂപ യൂണിഫോം അലവൻസ് തരുന്നു. NCVTയുടെ റെസിഡൻഷ്യൽ കോഴ്സായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കംപ്ലീഷന്റെ സമയത്ത് അതിന്റെ പിന്നെ തുടർന്നുള്ള ട്രെയിനിങ്ങിന് 20,500 രൂപ മാസം വീണ്ടും നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന പ്ലേസ്മെന്റുകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഷിഫ്റ്റ്നെറ്റിന്റെ കോഴ്സിനെ കുറിച്ചാണ്. Vesselnavigatorcourse, marinefittercourse എന്നതിനെ കുറിച്ച് പറയുന്നത്. ഞാൻ കലാംസ് വ്ലോഗിൽ അബ്ദുൽ കലാം എന്നാണ്. അപ്പോൾ cifnet പറഞ്ഞ Central Institute of Fisheries Nautical and Engineering Training എന്നുള്ള കൊച്ചിയിലുള്ള സ്ഥാപനത്തിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതിന്റെ Bachelor of Fisheries and Nautical സയൻസിന്റെ കോഴ്സിലേക്ക് പറഞ്ഞാൽ നീറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ എൻട്രി നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിന്റെ 2 വർഷത്തെ NCVTയുടെ കോഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വെസൽ നാവിഗേറ്റർ കോഴ്സിന് 20 സീറ്റും അതുപോലെ തന്നെ മറൈൻ ഫിറ്റർ കോഴ്സിന് 20 സീറ്റുമാണുള്ളത്. ഇതിൽ തന്നെ 4 സീറ്റുകൾ ഈ പറയുന്ന ഫിഷറീസ് മെന്നിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. പ്രായം എന്ന് പറയുന്നത് 15-ന്റെയും 20-ന്റെയും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. SSLC പാസ്സാകുക എന്നുള്ളതാണ്. 350 രൂപയാണ് അപേക്ഷാ ഫീസ് എന്നുള്ളത്. 14/6/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ കഴിയും. ഒരു കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് 29/6/2020 നടത്തുന്ന പരീക്ഷ നിങ്ങൾ പങ്കെടുക്കേണ്ടതെന്നുള്ളതാണ്. ഓഫ്ലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. 7/7/2024-ന് അതിന്റെ റിസൾട്ട് വരും. തുടർന്ന് അഡ്മിഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അഡ്മിഷൻ സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു 20,000 രൂപയുടെ ടോട്ടൽ എക്സ്പെൻസ് മാത്രമാണ് നിങ്ങൾക്കുള്ളൂ. അത് കഴിഞ്ഞ 2 വർഷത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല. എക്സാം സെന്റർ എന്ന് പറയുന്നത് കൊച്ചിയിലാണുള്ളത്. അപ്പൊ ഇതിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ സമ്പന്നമായിട്ടുള്ള കടൽ പ്രദേശമാണ് ഇന്ത്യയിലേക്കുള്ളത്. അപ്പൊ ഈ കടലോര പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ ഫിഷറീസിനുമായി ബന്ധപ്പെട്ടുള്ളത്, ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കുറെ ഡീറ്റെയിലുമായി ബന്ധപ്പെട്ടിട്ട് അതാത് സ്ഥലങ്ങളിലുള്ളവരെ പ്രാപ്തമാക്കാനുള്ള ഒരു കോഴ്സും കൂടിയിട്ടാണ് ഇത്. ഈ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന മറൈൻ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അതല്ലെങ്കിൽ ഷിപ്പിംഗ് ഫിഷറീസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട മേഖലകളിൽ ഉടനെ തന്നെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടെന്നുള്ളതാണ്. 5 പൈസ കൊടുക്കാതെ പഠിക്കാം, റെസിഡൻഷ്യൽ കോഴ്സാണ് എന്നുകൂടി മനസ്സിലാക്കുന്നതാണ്. അപ്പൊ SSLC പാസ്സായിട്ടുള്ള പെട്ടെന്ന് തന്നെ ജോലി കിട്ടണമെന്ന് താല്പര്യമുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന കോഴ്സാണ്. ഉടനെ തന്നെ അപേക്ഷിക്കുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അതുതന്നെ അപ്ലിക്കേഷൻ ഫോമും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കാണുന്നവരെ ഗുഡ് ബൈ.